Hello everyone, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട current affairs എന്നെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇപ്പം എല്ലാവർക്കും കാണാനും കേൾക്കാനും കഴിയുന്നെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എന്തെങ്കിലും ഒരു എന്താണ് ക്ലാസ് കാണുന്നിടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേടുകയാണെങ്കിൽ പറയുക. ഓക്കെ, ഇപ്പം എല്ലാവർക്കും ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട current affairs ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുമായിട്ട് അനുബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പം എല്ലാ സുഹൃത്തുക്കളെയും നമ്മുടെ ക്ലാസ്സിലേക്ക് ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകളാണ് പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതേപോലെ തന്നെ PSCക്കാകട്ടെ SSCക്കാകട്ടെ അത്തരത്തിൽ ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് വേണ്ടി പഠിക്കുന്നവർക്ക് വളരെയധികം ഉപകാരപ്രദമായിരിക്കും ഈ സെഷൻ എന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ ക്ലാസ്സിലേക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരാൾ പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനായിക്കോട്ടെ, ബെവ്കോയ്ക്കായിക്കോട്ടെ, കമ്പനി ബോർഡ് എൽജിഎസ് പോലുള്ള എക്സാമിനേഷൻസിന് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ AZB അക്കാഡമിയിൽ പ്രയാണം എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന 3 കോഴ്സുകൾ ഒരുമിച്ച് പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതല്ല, നിങ്ങൾ ഈ പറയുന്ന ഓരോരോ ഇൻഡിവിജ്വൽ കോഴ്സുകൾ മാത്രം എടുത്ത് പഠിക്കുന്നവരാണെങ്കിൽ, അതായത് VFAക്ക് മാത്രം വേണ്ടി പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ ബെവ്കോയ്ക്ക് വേണ്ടി മാത്രം പഠിക്കുന്നവരാണ്, അല്ലെങ്കിൽ കമ്പനി ബോർഡിന് വേണ്ടി മാത്രം പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ അതിന് എന്ത് ചെയ്യുന്നുണ്ട്? കോഴ്സുകൾ, സെപ്പറേറ്റ് കോഴ്സുകൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ പ്രയാണം എന്ന ബാച്ചിലെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറഞ്ഞ കോഴ്സുകളെല്ലാം വേണ്ടി ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ daily study plan, live plus record ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നൽകി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെങ്കിൽ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ക്ലാസ്സുകളിലേക്ക് കടക്കാം. നമ്മുടെ ചോദ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാലോ? നോക്കാം. അപ്പം മുഴുവനായിട്ടും ക്ലാസ് കേട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറയുന്ന ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം നോക്കി പോകാതെ നമ്മുടെ ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് പോകാൻ വേണ്ടി എന്ത് ചെയ്യുക, ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്താ നോക്കിയാലോ? ആദ്യത്തെ ചോദ്യം എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലഘട്ടത്തിനായിട്ട് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കേരളത്തിലെ AI ready school campaign ആരംഭിച്ച ടെലികോം കമ്പനി ഏതാണെന്നുള്ളതാണ് അല്ലേ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI കാലഘട്ടത്തിനായിട്ട് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക അല്ലെ, വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കേരളത്തില് നമ്മുടെ AI ready school campaign ആരംഭിച്ച ടെലികോം കമ്പനി ഏതാണെന്നുള്ളതാണ് അല്ലേ? ഏതാണ് ടെലികോം കമ്പനി? റിലയൻസ് ജിയോ എന്നുള്ളതാണ് അല്ലെ? നമ്മുടെ ജിയോ അല്ലെ, ജിയോ കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. Okay Kabani, good morning. Okay, സെറ്റ് അല്ലേ? അപ്പം ഇതെന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഓരോരുത്തരോരുത്തർ ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ പഠനമൊക്കെ മുന്നോട്ടേക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ പരീക്ഷകൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ സിലബസ് ഒക്കെ അത്യാവശ്യം കംപ്ലീറ്റ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ പരീക്ഷകൾ നമ്മുടെ PYQ സെഷനകത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ചു പോകുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ഈ പറയുന്ന പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പോകുന്നപ്പോഴും നന്നായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ പ്രാക്ടീസ് സെഷൻസും അതേപോലെ തന്നെ നിങ്ങളുടെ പഠനമൊക്കെ വളരെ നല്ല രീതിയിൽ പോകുന്നെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കാലഘട്ടത്തിനായിട്ട് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കേരളത്തിലെ AI ready school അല്ലെ ക്യാമ്പയിൻ ആരംഭിച്ച ടെലികോം കമ്പനി ഏതാണെന്നുള്ളതായിരുന്നു. അതിന്റെ പേര് ഏതാണെന്ന്? റിലയൻസ് ജിയോ എന്നുള്ളതാണ്. നമ്മുടെ റിലയൻസ് ജിയോ അല്ലെ, റിലയൻസ് ജിയോ. ഓക്കെ, ഇവർ പ്രധാനമായിട്ടും ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലായിട്ട് ഈ പറയുന്ന സ്കൂളുകൾ കണ്ടെത്തിയിട്ട് അവിടെ ആളുകൾക്ക്, പ്രധാനമായിട്ടും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ കോഴ്സുകൾ എന്ത് ചെയ്യുക, ബേസിക് ഫൗണ്ടേഷൻസ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അവരെ ഈ ഒരു മേഖലയിലേക്ക് മുന്നോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കുന്നത്. മനസ്സിലായോ? അപ്പം ഇതിനു വേണ്ടിയുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് റിലയൻസ് ജിയോ ആണെന്ന് മനസ്സിലാക്കുക. അതിനോടൊപ്പം തന്നെ രണ്ട് കാര്യങ്ങളോട് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, നമ്മൾ കഴിഞ്ഞ ഒരു മാസങ്ങളിലെയും അല്ലേ, ഇപ്പൊ 2025-ലൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ പഠിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നമ്മുടെ AI school അല്ലേ, AI school നിലവിൽ വരുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു. നമ്മളെപ്പോഴും പഠിച്ചതാണ്. ഏതാണത്? തിരുവനന്തപുരത്തായിരുന്നു അല്ലേ? തിരുവനന്തപുരത്തായിരുന്നു ആ സ്കൂൾ എന്ന് പറയുന്നത്. സ്കൂളിന്റെ പേര് ശാന്തിഗിരി വിദ്യാഭവൻ എന്നായിരുന്നു അല്ലേ? വിദ്യാഭവൻ എന്നായിരുന്നു ആ സ്കൂളിന്റെ പേര് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പായിട്ടാണ് നമ്മൾ മറ്റൊരു കാര്യം കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ AI university, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI university അല്ലെ? AI university വരാൻ പോകുന്നത് എവിടെയാണത്? എവിടെയാണത്? മഹാരാഷ്ട്രയിലായിരുന്നു അല്ലേ? മഹാരാഷ്ട്രയിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI university വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ അല്ലെങ്കിൽ തൊട്ട് മുമ്പ് കാലങ്ങളിലെ കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ കൂടിയാണ്. 2025 കാലങ്ങളിൽ പഠിച്ചിട്ടുള്ള, അതേപോലെ തന്നെ ആ ഒരു കാലങ്ങളിലൊക്കെ ഈ പറയുന്ന രീതിയിൽ PSCക്കും SSCക്ക് പ്രധാനമായിട്ട് ചോദിച്ചിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഇതെന്ന് പറയുന്നത്. ആദ്യത്തെ ചോദ്യം ഓക്കെ എന്നിവ അപ്പൊ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ചോദ്യം അതല്ല, നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിനായിട്ട് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ AI ready school campaign ആരംഭിച്ച ടെലികോം കമ്പനി ഏതാണെന്നുള്ളതാണ്. കമ്പനിയുടെ പേര് എന്താണത്? റിലയൻസ് ജിയോ എന്നുള്ളതാണ് അല്ലേ? ഒരിക്കലും മറക്കില്ല പേര് അല്ലേ? റിലയൻസ് ജിയോ എന്നുള്ളതാണ് കമ്പനിയുടെ പേര്. ഇപ്പോഴും ജിയോ സിം ഒക്കെ ഉപയോഗിക്കുന്നവർ കാണും. ഓക്കെ, അപ്പൊ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ഒക്കെ നൽകുന്നുണ്ട് കേട്ടോ. ഓക്കെ, സെറ്റ് ആണല്ലോ.
അടുത്തൊരു ചോദ്യം നോക്കുക. അടുത്ത ചോദ്യം എന്താണത്? ഇന്ത്യയിലെ ആദ്യത്തെ LNG diesel DEMU train പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണെന്നുള്ളതാണ് അല്ലെ? ഇന്ത്യയിലെ ആദ്യത്തെ LNG diesel DEMU train പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണെന്നുള്ളതാണ്. നമ്മുടെ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസ് LNG അല്ലെ, ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും അതേപോലെ തന്നെ ഡീസലും കൂടെ അല്ലെ, രണ്ടും കൂടെ ഒരുമിച്ച് സംയുക്തമായി പ്രവർത്തിക്കുന്ന ഡെമു ട്രെയിൻ. ഓക്കെ, ഈ ഡെമു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട, ഒന്നും വിഷയമൊന്നുമല്ല. കേൾക്കുമ്പോൾ ഈ പറയുന്നത് നമ്മുടെ മെമുവിന്റെ കൂട്ടുള്ള പേര് തന്നെയാണ് ഡെമു എന്ന് പറയുന്നത്. ഡെമു എന്ന് പറഞ്ഞ ഒന്നുമല്ല, ഈ പറഞ്ഞ diesel electric, okay, diesel electric multiple unit എന്നുള്ളതാണ് ഈ പറഞ്ഞ ഡെമു എന്ന് പറയുന്നത്. നമ്മൾ ഈ പറയുന്ന രീതിയിൽ കോട്ടയത്തു നിന്നും കൊല്ലത്തേക്കും തിരുവനന്തപുരത്തേക്കും പറയുന്ന രീതി മെമു ഒക്കെ ഉണ്ട് അല്ലേ? രാവിലെയൊക്കെ മെമുവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ പറയും ആളുകൾ. ഈ പറയും മെമു വരാൻ വേണ്ടി കാത്തിരിക്കാന്ന് പറയും അല്ലേ, ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. അല്ലെ ഈ പറഞ്ഞ വഞ്ചിനാടിന് മറ്റും പോകുന്നവരൊക്കെ ഉണ്ട് അല്ലെ? അതേപോലെ തന്നെ ഈ പറഞ്ഞ മലബാറിന് പോകുന്നവരൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മെമുവിന് കാത്തിരിക്കുക എന്ന് പറയും അല്ലെ ആളുകൾ. അതായത് മെമു എന്ന് പറഞ്ഞാൽ എന്താണത്? മെമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, മെയിൻ ലൈൻ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റിനെയാണ് നമ്മൾ എന്താന്ന് വിളിക്കുന്നത്? മെമു എന്ന് പറയുന്നത്. Main line electrical multiple unit ആണ് ഈ മെമു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതേപോലെ മറ്റൊന്നാണ് ഈ പറഞ്ഞ ഡെമു എന്ന് പറയുന്നത്. അതായത് ഈ പറഞ്ഞ ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ്, അതായത് ഒരു ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കുക. ഓക്കെ, ഒരു ഡീസൽ എഞ്ചിൻ പ്രവർത്തിച്ച് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം അത് ബാറ്ററികൾ സ്റ്റോർ ചെയ്ത് അതിൽ മോട്ടറിലേക്ക് കൊടുത്ത് എന്താണ് അതിൽ നിന്ന് എന്താണ് ഈ പറഞ്ഞ രീതിയിൽ ഓടുന്ന ട്രെയിനെയാണ് നമ്മൾ ഡീസൽ ഇലക്ട്രിക് ട്രെയിനുകൾ എന്ന് എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും പറയുന്നത്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഈ പറഞ്ഞ ഡീസലിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് LNGയും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ പറഞ്ഞ എനർജി എഫിഷ്യന്റ് ആയിട്ട് ഈ എമിഷൻസ് കുറയ്ക്കുക, കാർബൺ ഡൈ ഓക്സൈഡിന്റെയും അതേപോലെ വരുന്ന ഈ പറഞ്ഞ എമിഷൻസ് കുറച്ചുകൊണ്ട് ഇച്ചിരി എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് എന്ത് ചെയ്യുന്നത് അഹമ്മദാബാദിലെ സബർമതിയിൽ. ഓക്കെ, അഹമ്മദാബാദ് സബർമതിയിൽ എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഇന്ത്യൻ റെയിൽവേ നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ മനസ്സിലായോ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ LNG diesel DEMU train പ്രവർത്തനം ആരംഭിച്ചത് എവിടെയായിരിക്കാം? എവിടെയായിരിക്കാം? നമ്മുടെ അഹമ്മദാബാദിലാണ്. Okay, Asma hi, okay Shyam good morning. Okay അല്ലേ? അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ LNG diesel DEMU train പ്രവർത്തനം ആരംഭിച്ചത് സബർമതി അഹമ്മദാബാദ് എന്നാണ് ഓർത്തിരിക്കുക, സബർമതി അഹമ്മദാബാദ്. ഓക്കെ, അപ്പൊ എന്ത് തരം ട്രെയിനാണെന്ന് ചോദിച്ചാൽ ഡെമു ട്രെയിൻ ആണ്. ഡെമു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് എന്നുള്ളതാണ്. Diesel electric multiple unit. RRB examinations ഒക്കെ എഴുതാൻ പോകുന്ന കുട്ടികൾ എന്ത് ചെയ്യുക, പ്രധാനമായിട്ട് ഓർത്തിരിക്കുക.
എന്നാണ് ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് എന്നുള്ളതാണ് ഈ പറയുന്ന ഡെമു എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത ഡീസൽ വെച്ച് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, എന്തും കൂടി വെച്ചാണ്, ആ LNGയും കൂടെ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ എല്ലാം പഠിച്ചു വെച്ചിട്ട് ഇത് മാത്രം മറന്നു പോകരുത്. എവിടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? അത് അഹമ്മദാബാദിലാണ്, സബർമതിയിലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണത്? അമേരിക്കൻ എയറോസ്പേസ് കമ്പനിയായ വാസ് സ്പേസ് വികസിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ വാണിജ്യ ബഹിരാകാശ നിലയം. അമേരിക്കൻ എയറോസ്പേസ് കമ്പനിയായ വാസ് സ്പേസ് വികസിപ്പിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ സ്വകാര്യ വാണിജ്യ ബഹിരാകാശ നിലയം എവിടെയാണ് എന്നുള്ളതാണ്. എവിടെയാണ് അല്ലെ, ഏതാണത്? ഈ പറയുന്ന ഹേവൻ 1 എന്നുള്ളതാണ് ആ ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ പറയുന്ന ബഹിരാകാശത്തേക്ക് പോകുന്ന നമ്മുടെ സെക്കൻഡ് ഹോം എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ് ഈ ISS എന്ന് പറയുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ. നമ്മുടെ നാസയുടെ കീഴിലാണ് അല്ലെ? നാസയുടെ ഈ പറയുന്ന പ്രധാനപ്പെട്ട സ്പേസ് ഏജൻസികളുടെ കീഴിലാണ് ഈ ISS വരുന്നത്, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ വരുന്നത് അല്ലെ? അപ്പൊ അതിനെ ഈ പറഞ്ഞ ഡിപ്പെൻഡൻസി കുറച്ചുകൊണ്ട് ഈ പറയുന്ന പ്രൈവറ്റ് സെക്ടേഴ്സിനെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് കൊണ്ടുവരുന്നത്, പറഞ്ഞ ഹേവൻ 1 പുതിയ ഒരു ബഹിരാകാശ നിലയം ഇവിടെ പണിയുന്നത്, സ്പേസിൽ പണിയുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൊതുവെ ഈ ബഹിരാകാശ നിലയം പണിയാൻ വേണ്ടിയിട്ട് ഓരോ ഘട്ടങ്ങളിലായിട്ട് ഓരോ റോക്കറ്റുകളിൽ ഈ പാർട്സുകൾ എന്ത് ചെയ്യും, ആകാശത്തേക്ക് അയക്കും. എന്നിട്ട് അവിടെ കൊണ്ടുവന്ന ശേഷമാണ് എന്ത് ചെയ്യുന്നത്, അസംബിൾ ചെയ്ത് നിർത്തുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഈ പറഞ്ഞ ഹേവൻ 1-ന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ഓൾറെഡി അവർ അയച്ചു കഴിഞ്ഞു. ഓക്കെ, ഈ പറഞ്ഞ മെയിൻ യൂണിറ്റിനെ ഒരൊറ്റ റോക്കറ്റിന് എന്ത് ചെയ്യാൻ പറ്റും, അവർ ഈ പറയുന്ന രീതി ഫയർ ചെയ്ത് മുന്നോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യും, അവിടെ ഒറ്റയടിക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഈ പറഞ്ഞ ഘട്ടം ഘട്ടമായിട്ട് കാലങ്ങൾ എടുത്തുകൊണ്ടുള്ള പണിയുന്ന പരിപാടി അവിടെ ഇല്ല. ഓക്കെ, അപ്പൊ അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. US based startup ആണ് എന്ത് ചെയ്യുന്നത്, ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്, ഒരുക്കുന്നത് എന്നുള്ളതാണ്. US based ആയിട്ടുള്ള ഒരു കമ്പനിയാണ് എന്ത് ചെയ്യുന്നത്, ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുന്നത് എന്നുള്ളതാണ്. കമ്പനിയുടെ പേര് വാസ്റ്റ് സ്പേസ് എന്നുള്ളതാണ്. വാസ്റ്റ് സ്പേസ് അല്ലെ, വാസ്റ്റ് സ്പേസ് എന്നുള്ളതാണ് കമ്പനിയുടെ പേരെന്ന് പറയുന്നത്. അവരുടെ സ്പേസ് സ്റ്റേഷന്റെ പേര് പറയുന്ന ഹേവൻ 1 എന്നുള്ളതാണ്. ഹേവൻ 1. ഓക്കെ ഓക്കെ പറയുന്ന ഹെവൻ 1 ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഹെവൻ ആണ്. ഓക്കെ, ഈ പറയുന്ന ഹെവൻ ആണ്, ഞാൻ പറഞ്ഞ ഹെവൻ എന്ന് വായിച്ചതേ ഉള്ളൂ. ഓക്കെ, ഹെവൻ 1 എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇവരുടെ പേരെന്ന് പറയുന്നത്. നമ്മൾ ഹെവൻ വായിച്ചല്ലേ, ഹെവൻ 1 എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇവരുടെ പേരെന്ന് പറയുന്നത്. സോറി, ഓക്കെ, ഞാൻ ക്ഷമിക്കുക, പറഞ്ഞാൽ തെറ്റിപ്പോയത് കേട്ടെ. ഹെവൻ 1 എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഇവരുടെ പേരെന്ന് പറയുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അയക്കുന്ന ചിലപ്പോൾ റോക്കറ്റ് ചോദിക്കും. നമ്മൾ പ്രധാനമായിട്ട് ഒരു ദൗത്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇത് ഏത് റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത് ആകാശത്തേക്ക് എത്തിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം പ്രധാനമായിട്ടും ചോദിക്കാറുണ്ട്. അതിന്റെ പേര് ഫാൽക്കൺ എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ ഫാൽക്കൺ റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത് ബഹിരാകാശത്തേക്ക് അയക്കുന്നത് എന്നുള്ളതാണ്. ഫാൽക്കൺ 9 റോക്കറ്റ് ഉണ്ടല്ലോ നമ്മുടെ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത് ബഹിരാകാശത്തേക്ക് ഇതിനെ അയക്കുന്നത്. നമ്മുടെ ഈ പറയുന്ന ഹെവൻ 1-നെ എന്ത് ചെയ്യുന്നത് അയക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, പണി പൂർത്തിയാക്കുന്നുള്ളതാണ്. കാരണം 2026-ലാണ് ഇവര് വിക്ഷേപണങ്ങൾ പ്രധാനമായിട്ടും നടത്താൻ വേണ്ടിയിരുന്നത്. എന്നാൽ ഈ പറഞ്ഞ ചെറിയൊരു സാങ്കേതികപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മൂലം 2027-ലേക്കാണ് എന്ത് ചെയ്യുന്നത്? വിക്ഷേപണം പ്രധാനമായിട്ടും മാറ്റി വെച്ചിരിക്കുന്നത്. വിക്ഷേപണം 2027-ലേക്കാണ് എന്ത് ചെയ്യുന്നത്? മാറ്റി വെക്കുന്നത് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിന്റെ CEO ചോദിച്ചിരിക്കാം, ചിലപ്പോൾ CA കുറിച്ച് ചോദിക്കാം. ഓക്കെ, നിർബന്ധമില്ല, CA കുറിച്ച് പഠിച്ചു വെക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. എന്നിരുന്നാലും ഓർത്തിരിക്കുക, അദ്ദേഹത്തിന്റെ പേര് മാക്സ് ഹവോട്ട് എന്നുള്ളതാണ്. മാക്സ് ഹവോട്ടാണ് ഇതിന്റെ CEO എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ വാസ്റ്റ് സ്പേസിന്റെ CEO ആണ് മാക്സ് ഹവോട്ട് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാസ്റ്റ് സ്പേസ് ആണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഹെവൻ 1 എന്ന് പറയുന്ന റോക്കറ്റിന്റെ സ്പേസ് സ്റ്റേഷൻ എന്ത് ചെയ്യുന്നത്? മുകളിൽ പണിയുന്നത്. എവിടെ? ഈ പറഞ്ഞ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന് പകരമായിട്ട് ഈ പറയുന്ന സ്പേസ് സ്റ്റേഷൻ പണിയുന്നത് ആരാണ്? വാസ്റ്റ് സ്പേസ് ആണ്. അതിന്റെ പേരാണ് ഹെവൻ 1 എന്ന് പറയുന്നത്. അതിനെ അയക്കുന്നത് നമ്മുടെ സ്പേസ് എക്സ് റോക്കറ്റിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ്. സ്പേസ് എക്സ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയുടെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് എന്ത് ചെയ്യുന്നത്? ബഹിരാകാശത്തേക്ക് ഇതിനെ അയക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, 2027-ൽ എന്ത് ചെയ്തുള്ളൂ? ഇതിനെ അയക്കുക ഉള്ളൂ എന്നുള്ള കാര്യം കൂടെ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ലോകത്തിലെ തന്നെ ഇനി മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ലോകത്തിലെ തന്നെ അല്ലെ ആദ്യത്തെ ഫസ്റ്റ് കൊമേഴ്ഷ്യൽ സ്പേസ് സ്റ്റേഷൻ ആണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ സ്പേസ് സ്റ്റേഷൻ ആണ് നമ്മുടെ ഹെവൻ 1 എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ആദ്യം ഇതിനെ ഹെവൻ എന്ന് മറ്റാണ് വായിച്ചത് കേട്ടോ. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പം നിങ്ങൾ ആരെങ്കിലും നോട്ട് ചെയ്ത് കാണും, പറഞ്ഞപ്പോഴേ നോട്ട് ചെയ്ത് കാണും കേട്ടോ, സോറി. ഓക്കെ, അപ്പൊ ഈ ഒരു പേര് ഓർത്തിരിക്കുക. അപ്പൊ തെറ്റിയത് കൊണ്ട് തന്നെ നിങ്ങൾ അത് ഓർത്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു അല്ലേ? തെറ്റിയത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പേര് ഓർത്തിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ചോദ്യം നോക്കിയാലോ? അടുത്തൊരു ചോദ്യം നോക്കാം. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓക്കെ, ഈ ഒരു റോക്കറ്റിന്റെ പേര് ഓർത്തിരിക്കുക കേട്ടോ. എന്ത് മറന്നു പോയാലും റോക്കറ്റും അതേപോലെ തന്നെ നമ്മുടെ സ്പേസ് സ്റ്റേഷന്റെ പേരൊന്നും മറന്നു പോകരുത് അല്ലേ? നമ്മൾ അടുത്ത ചോദ്യം 2026 വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കൾ ആരെല്ലാമാണ് എന്നുള്ളതാണ്, അല്ലെ ആരാണ് എന്നുള്ളതാണ്. 2026 വനിതാ പ്രീമിയർ ലീഗ് ജേതാക്കൾ ആരാണത്? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ് അല്ലെ? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ് 2026-ലെ വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കൾ എന്ന് പറയുന്നത്. വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഓക്കെ അല്ലേ? അപ്പം 2024 ഇവർ തന്നെയാണ് എന്തെന്ന് പറയുന്നത്? ജേതാക്കളായിട്ടുണ്ടായത്. 2024-ലും ഇവർ തന്നെയായിരുന്നു അല്ലെ? റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു തന്നെയായിരുന്നു എന്ന് പറയുന്നത്. ഈ പറയുന്ന വനിതാ പ്രീമിയർ ലീഗിന്റെ എന്തെന്ന് പറയുന്നത്? ജേതാക്കൾ എന്ന് പറയുന്നത്. വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കൾ എന്ന് പറയുന്നത് ഇത് കണ്ടക്ട് ചെയ്യുന്ന നമ്മുടെ BCCI ആണ് അല്ലെ? BCCI ആണ് എന്ത് ചെയ്യുന്നത്? ഇത് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു ചോദ്യം ചോദിക്കാം. ഈ പറയുന്ന നമ്മുടെ വനിതാ പ്രീമിയർ ലീഗില് നമ്മുടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വിജയിച്ചു. അങ്ങനെയെങ്കിൽ റണ്ണറപ്പ് കിട്ടിയത് ആർക്കാണ്? റണ്ണറപ്പ് കിട്ടിയത് ആർക്കാണ്? നമ്മൾ കളി കണ്ടിട്ടുള്ളവർക്ക് അറിയാം അല്ലെ? ആരാണത്? ഡൽഹിക്കാണ്.
അല്ലെ? ഡൽഹി ക്യാപിറ്റൽസിനാണ് എന്ത് ചെയ്യുന്നത്? റണ്ണറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത് അല്ലേ? റണ്ണറപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? 2024 എന്ത് ചെയ്തിരുന്നു? ഇവർ ഈ പറയുന്ന വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കളായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. 2026 വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കൾ എന്ന് പറയുന്നത് അത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഓക്കെ, അപ്പൊ ആരെ തോൽപ്പിച്ചുകൊണ്ട്? ഡൽഹി ക്യാപിറ്റൽസിനെ തോൽപ്പിച്ചുകൊണ്ടാണ് വനിതാ പ്രീമിയർ ലീഗിന്റെ ജേതാക്കളായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എന്ത് ചെയ്യുന്നത്? എത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ റണ്ണറപ്പ് കിട്ടിയത് ആർക്കാണത്? ഡൽഹി ക്യാപിറ്റൽസിനാണ്. കണ്ടക്ട് ചെയ്യുന്നത് ആരാണ്? BCCI ആണ്. ഓക്കെ അല്ലേ? ഇനി ബാക്കിയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അത്യാവശ്യം അറിയാവുന്നവരാണ്, കാരണം ക്രിക്കറ്റും ഫുട്ബോളൊക്കെ അത്യാവശ്യം ഫോളോ ചെയ്യുന്നവരാണ് അല്ലേ? അപ്പൊ നമ്മൾ അധികം കൂടുതൽ പോയിന്റ് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഡൽഹി 4 പ്രാവശ്യം ഫൈനലിൽ കളിച്ചു, 4ഉം തോറ്റു. ഓക്കെ, പക്ഷേ 4 വട്ടം റണ്ണറപ്പ് അവർ തന്നെയായിരുന്നു അല്ലേ? 4 വട്ടം റണ്ണറപ്പ് അവർ തന്നെയായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? അസമിൽ നടക്കുന്ന ഇന്ത്യ കാർഗിൽ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 13-ാം പതിപ്പ് അല്ലെ? അസമിൽ നടക്കുന്ന ഇന്ത്യ കാർഗിൽ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 13-ാം പതിപ്പ്, അതിനെ വിളിക്കുന്ന പേരേതാണെന്നുള്ളതാണ്. എന്താണത്? ഈ പറയുന്ന ഖഗർ എന്നുള്ളതാണ്. ഓക്കെ, സോറി, ഖഗർ അല്ലല്ലോ, ഇതാണ് ഖഞ്ചർ അല്ലേ? ഖഞ്ചർ എന്നുള്ളതാണ് അല്ലേ? ഖഞ്ചർ എന്നുള്ളതാണ്, ഖഞ്ചർ. ഓക്കെ, ഖഞ്ചർ എന്നുള്ളതാണ് എന്ത് ചെയ്യാൻ വിളിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഈ പറയുന്ന ഖഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ കിർഗിസ്ഥാനാണെന്ന് പറഞ്ഞു. കിർഗിസ്ഥാനും ഇന്ത്യയും തമ്മിലാണ് സൈനിക അഭ്യാസം നടക്കുന്നത്. ഈ കിർഗിസ്ഥാന്, ഉസ്ബെക്കിസ്ഥാന് ആ ഒരു ഭാഗങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന ഒരു തരം കത്തിയുണ്ട്. കത്തി എന്നല്ല, കടാരയെന്ന് വേണം പറയാം. കടാര. ഓക്കെ, ഇങ്ങനെ ഇരിക്കുന്ന ഒരു തരം കത്തിയുണ്ട്. ഓക്കെ, ഈ കത്തിയെ വിളിക്കുന്ന പേരാണെന്ന് പറയുന്നത് ഖഞ്ചർ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഗൂർഖകളുടെ കയ്യിലിരിക്കുന്ന ഒരു കത്തിയുണ്ടല്ലോ, ഗൂർഖ ലൈറ്റ് ഇൻഫൻട്രിയുടെ കയ്യിലിരിക്കുന്ന ഒരു വളഞ്ഞൊരു കത്തിയുണ്ട്, ഇങ്ങനെ ഇരിക്കുന്ന ഒരു കത്തിയുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ ഇരിക്കുന്ന ഒരു തരം കത്തിയുണ്ട്. അപ്പൊ അതേപോലെ തന്നെ നമ്മുടെ ഈ കിർഗിസ്ഥാനിലും കസാഖിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലും ഒക്കെ ഉള്ള ആളുകളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു തരം കത്തിയുണ്ട്. അവർ ട്രഡീഷണൽ മോഡലിന്റെ കത്തിയാണ്. നമ്മൾ ഈ പറയുന്ന മലപ്പുറം കത്തി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അവർക്കൊരു കത്തിയുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് ഈ പറയുന്ന ഖഞ്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു പേരാണ് പ്രധാനമായിട്ട് എന്തിനിട്ടിട്ടുള്ളത്? ഈ എക്സസൈസിന് വിട്ടിട്ടുള്ളത്. അപ്പൊ അസമിൽ നടക്കുന്ന ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 13-ാം പതിപ്പിന്റെ പേര് അത് ഖഞ്ചർ എന്നുള്ളതാണ്. ഓക്കെ, 12-ാം പതിപ്പ് നമ്മുടെ കിർഗിസ്ഥാനിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? നടന്നിട്ടുണ്ടായിരുന്നത്. 12-ാം പതിപ്പ് കിർഗിസ്ഥാനിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? നടന്നിട്ടുണ്ടായിരുന്നത്. 13-ാം പതിപ്പ് എവിടെ വെച്ച് നടക്കുന്നു? അസാമിൽ വെച്ച് നടക്കുന്നു. ഓക്കെ, നമ്മുടെ അസമിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? 13-ാമത്തെ പതിപ്പ് നടക്കുന്നത്. 12-ാമത്തെ പതിപ്പ് എവിടെയാണ് നടന്നത്? കിർഗിസ്ഥാനിലാണ്. ഓക്കെ, ഈ 12-ാമത്തെയും 13-ാമത്തെയും പറയുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി ചോദ്യം വരുന്നത് തൊട്ട് മുൻ വർഷങ്ങളിലേക്ക് ആണെങ്കിലും അതിന്റെ ഉത്തരം എഴുതാൻ വേണ്ടിയിട്ടാണ് തൊട്ട് മുൻ വർഷങ്ങളിലെ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നത്? പറഞ്ഞു പോകുന്നത്.
ഓക്കെ, അപ്പൊ ചോദ്യം ചിലപ്പോൾ മുൻ വർഷങ്ങളിൽ എവിടെ വെച്ചാണ് നടന്നത് എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരം എഴുതാൻ വേണ്ടി പറ്റണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് മുൻ വർഷത്തെ കാര്യം കൂടെ എന്ത് ചെയ്യുന്നത്, നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പം അസമിൽ നടക്കുന്ന ഇന്ത്യ കിർഗിസ്ഥാൻ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ 13ാമത്തെ പതിപ്പെന്ന് പറഞ്ഞാൽ അതിന്റെ പേര് എന്താണത്? ഖഞ്ചർ എന്നുള്ളതാണ്. ഖഞ്ചർ ഞാൻ പറഞ്ഞു, അതൊരു കത്തിയാണ്. നമ്മുടെ ഈ കിർഗിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലൊക്കെ കാണുന്ന അവിടുത്തെ ആളുകൾ ഈ അരയിൽ കരുതുന്ന ഒരു കത്തി കൂടിയാണ് ഈ പറയുന്ന ഖഞ്ചർ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? 2011 കാലഘട്ടം മുതൽ നമ്മൾ ഈ പറഞ്ഞ ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ നടത്താറുണ്ട്. ഈ വട്ടം അസമിലാണ് എന്ത് ചെയ്യുന്നത്, നടത്തുന്നത്. അസമിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിസാമായിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, നടത്തുന്നത്. അസാമിലെ മിസാമായിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്, ഈ അഭ്യാസം നടക്കുന്നത് എന്നുള്ളതാണ്. മനസ്സിലായോ? ഓക്കെ, സെറ്റ് അല്ലേ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ? സെറ്റല്ലേ? സെറ്റല്ലേ? മറന്നു പോയില്ലല്ലോ? അപ്പൊ നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കിയാലോ? അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്ന് പറഞ്ഞാല് പോപ്പ് സംഗീത ഇതിഹാസമായിട്ടുള്ള മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുന്ന സിനിമ ഏത് എന്നുള്ളതാണ്. പോപ്പ് സംഗീത ഇതിഹാസമായ മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുന്ന സിനിമ ഏതായിരിക്കാം? ഓർത്തിരിക്കാൻ എളുപ്പമാണ്, മൈക്കിൾ അല്ലെ? മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുമ്പോൾ അതിടാൻ പറ്റിയ ഏറ്റവും നല്ല പേരെന്താണത്? മൈക്കിൾ എന്നുള്ളത് തന്നെയാണ് അല്ലെ? അപ്പം പോപ്പ് സംഗീത ഇതിഹാസമായിട്ടുണ്ടായിരുന്ന മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുന്ന സിനിമയുടെ പേര് അത് മൈക്കിൾ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന് അനന്തരവനായിട്ടുണ്ടായിരുന്ന അല്ലെ, അനന്തരവനായിട്ടുണ്ടായിരുന്ന ജാഫർ ജാക്സൺ ആണ് എന്ത് ചെയ്യുന്നത്? ജാഫർ ജാക്സൺ ആണ് നമ്മുടെ മൈക്കിൾ ജാക്സൺ ആയിട്ട് എന്ത് ചെയ്യുന്നത്, അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക, നമ്മുടെ പോപ്പ് സംഗീത ഇതിഹാസമായിട്ടുണ്ടായിരുന്ന മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുന്ന സിനിമ ഏതാണത്? മൈക്കിൾ എന്നുള്ളതാണ് അല്ലെ? അപ്പൊ മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുമ്പം മൈക്കിൾ എന്നുള്ളതല്ലാതെ ഏത് പേരായിടുന്നത് അല്ലെ? അപ്പം പോപ്പ് സംഗീത ഇതിഹാസമായ മൈക്കിൾ ജാക്സന്റെ ജീവിതം പറയുന്ന സിനിമയുടെ പേരത് മൈക്കിള് എന്നുള്ളതാണ്. എന്താണത്? മൈക്കിൾ എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു റോൾ അഭിനയിക്കുന്നത് ആരായിരിക്കാം? അദ്ദേഹത്തിന്റെ ബ്ലഡിലുള്ള ഒരാൾ തന്നെയാണ് അല്ലെ? അദ്ദേഹത്തിന് അനന്തരവനായ ജാഫർ ജാക്സൺ ആണ് എന്ത് ചെയ്യുന്നത്, സിനിമയിൽ അഭിനയിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, അഭിനന്ദേ, Sachu, okay, dark work, mosaic. Okay, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പറയുക. ഓക്കെ, അതിന് യാതൊരു തരത്തിലും മടിയൊന്നും പറയരുത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചോദ്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പറയുക, തുറന്ന് പറയണം.
ഓക്കെ, സെറ്റ് ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? വളരെ രസകരമായ ചോദ്യമാണ് അടുത്ത ചോദ്യം അല്ലെ? എന്താണത്? സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ വാദിക്കാനെത്തുന്ന മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ് അല്ലെ? സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ വാദിക്കാനെത്തുന്ന മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന വ്യക്തി ആരാണെന്നുള്ളതാണ് ചോദ്യം അല്ലെ? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ? ആരാണത്? മമതാ ബാനർജിയാണ്. പശ്ചിമ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയാണ് കോട്ടിട്ട് എന്ത് ചെയ്തത്? നമ്മുടെ സുപ്രീം കോടതിയിൽ വന്ന് വാദിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ന്യൂസിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ പറയുന്ന Mamata Banerjee versus Election Commission of India അല്ലെ? നമ്മുടെ SIR റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട്, നമ്മുടെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടുണ്ടായിരിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് SIR നമ്മുടെ പശ്ചിമ ബംഗാളിൽ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഈ പശ്ചിമ ബംഗാളിൽ നടക്കുന്ന സമയങ്ങളിൽ അവിടെ ആളുകളുടെ എന്താണ് ഈ സിറ്റിസൺഷിപ്പിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും ആളുകൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്ന ആധാർ രേഖയാണ്, ആധാർ രേഖ. പക്ഷേ ഈ ആധാർ രേഖ എന്ത് ചെയ്യുന്നില്ല? ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കില്ല ആണല്ലോ. കാരണം ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള കേസ് പോയ സമയത്ത് നമ്മുടെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം 11ഓളം ഡോക്യുമെന്റ് എന്ത് ചെയ്യും ഇലക്ഷൻ കമ്മീഷൻ നമ്മുടെ ഈ പറയുന്ന വിവര ബന്ധപ്പെട്ട് രേഖകൾ അവരെന്ത് ചെയ്യും? അക്സെപ്റ്റ് ചെയ്യും. ഈ പറയുന്ന മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ് ആയിക്കോട്ടെ, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഈ പറയുന്ന പാൻ കാർഡും ലൈസൻസും അധികാരം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും പ്രധാനമായിട്ട് അവരിങ്ങനെ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ആധാർ എന്ത് ചെയ്യില്ല, പ്രധാനമായിട്ട് അക്സെപ്റ്റ് ചെയ്യാറില്ല. കാരണം ആധാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐഡന്റിറ്റി പ്രൂഫ് മാത്രമാണ് അല്ലെ? ആധാർ ഒരു ഐഡന്റിറ്റി പ്രൂഫാണ്. അത് നമ്മുടെ സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ അല്ലെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? ഈ പറയുന്ന സിറ്റിസൺഷിപ്പ് തെളിയിക്കാനുള്ള ഒരു കാർഡല്ല എന്തെന്ന് പറയുന്നത് ആധാർ കാർഡ് എന്ന് പറയുന്നത്. അതായത് ഒരാളുടെ പൗരത്വം തെളിയിക്കാൻ എന്തിനു സാധിക്കില്ല? ആധാർ കാർഡിന് സാധിക്കില്ല. പകരം അതൊരു വ്യക്തിയുടെ ഐഡന്റിറ്റി പ്രൂഫാണ്. അതായത് ഇന്ത്യയിൽ ഉള്ള ഓവർസീസ് ആയിട്ടുള്ള ഏതൊരു പൗരനും ഈ പറഞ്ഞ രീതിയിൽ ആധാർ കാർഡ് വെക്കാൻ പറ്റും. പക്ഷേ ആധാർ കാർഡ് കയ്യിലുണ്ട് എന്ന് കരുതി അയാൾ ഒരിക്കലും ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണമെന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പറയുന്ന എന്താണ് വിഷയങ്ങളോട് ബന്ധപ്പെട്ടാണ് മമതാ ബാനർജി സ്വയം എന്ത് ചെയ്യുന്നത് ഇത്തരത്തില് സുപ്രീം കോടതിയിൽ ഹാജരായിട്ടുണ്ടായിരുന്നത്. അപ്പം സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ വാദിക്കാനെത്തുന്ന മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ആരാണത്? മമതാ ബാനർജിയാണ് അല്ലെ? ഒരിക്കലും മറക്കരുത് ആ പേര്, മമതാ ബാനർജി എന്നുള്ളതാണ്. ഇവിടെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് അവിടെ എന്താണ് നിന്ന് ജയിച്ച് വെസ്റ്റ് ബംഗാളിന്റെ ഇപ്പോഴത്തെ എന്താണ് ചീഫ് മിനിസ്റ്റർ ആയിട്ടുണ്ടായിരുന്ന വ്യക്തിയാണ് ആര്? മമതാ ബാനർജി എന്ന് പറയുന്നത് അല്ലെ? ഓക്കെ, അപ്പം ഇലക്ഷൻ കമ്മീഷനായിട്ടായിരുന്നു എന്ത് ചെയ്യുന്നത് വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത് അല്ലെ? ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത് ആരാണ്? ആരാണത്?
ജസ്റ്റിസ് സൂര്യകാന്താണ്. ജസ്റ്റിസ് സൂര്യകാന്താണ് എന്ത് ചെയ്യുന്നത്? ജസ്റ്റിസ് ആയിട്ട് ഉണ്ടായിരുന്നത്, വിധി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണെന്ന് കൂടെ എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഇപ്പോഴത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ? ഓക്കെ, നമ്മൾ കാര്യം പറഞ്ഞു പോകുമ്പോഴേ, ഓക്കെ, നമ്മൾ ഒരു കാര്യം പറഞ്ഞു പോകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന രീതിയിൽ വളരെ ടൈറ്റായിട്ടിരുന്ന് ഇതിങ്ങനെ പഠിക്കേണ്ട തലയിൽ ഇങ്ങനെ കയറ്റെന്ന് പറഞ്ഞിരുന്ന് പഠിക്കാതെ വളരെ ഫ്രീ ആയിട്ടിരുന്നിട്ട് കാര്യം മനസ്സിലാക്കി ഇങ്ങനെ പോയാൽ മാത്രം മതി. കാര്യം മനസ്സിലാക്കി പോകുമ്പോൾ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ മനസ്സിലിരിക്കും അല്ലേ? അപ്പൊ ആരാണത്? ജ്ഞാനേഷ് കുമാറാണ് അല്ലേ? ജ്ഞാനേഷ് കുമാറാണ് ഇപ്പോഴത്തെ എന്തെന്ന് പറയുന്നത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്ന് പറയുന്നത് ബി ജ്ഞാനേഷ് കുമാറാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ഒരുപാട് മസിലൊക്കെ പിടിച്ചിരുന്ന് ഈ ഒരു current affairs ഞാനിങ്ങനെ മനസ്സിലാക്കി വെക്കും, അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം ഇങ്ങനെ തലയിൽ ഞാനിങ്ങനെ കുത്തിക്കയറ്റുമെന്ന് പറഞ്ഞ് പഠിക്കാതെ എന്ത് ചെയ്യുക, ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ടിരുന്നിട്ട് നമ്മളൊരു വാർത്തയൊക്കെ കേൾക്കുന്ന പോലെ, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാൾ നമ്മുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നൊക്കെ പോലെ എന്ത് ചെയ്യാ മതി, നിങ്ങളത് ഓർത്തിരുന്നാൽ മതി. നിങ്ങൾക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരാൾ, നിങ്ങളെ അത്യാവശ്യം അറിയാവുന്ന ഒരാൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നു അല്ലേ? നമ്മൾ അത്തരത്തിലെ രണ്ട് വ്യക്തികൾ നിന്ന് സംസാരിക്കുന്ന സമയങ്ങളിൽ ഈ പഠിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമുക്ക് എന്ത് പറ്റും, കാര്യങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി പറ്റും അല്ലെ? രണ്ട് വ്യക്തികൾ സംസാരിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്ന രണ്ട് വ്യക്തികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് അല്ലേ? അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ടും ഓർത്തിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് എന്ത് ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ എന്ത് ചെയ്യുക, മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അത് ഈ പറഞ്ഞ current affairs ഞാൻ ഇങ്ങനെ തലയിൽ കുത്തിക്കയറ്റുമെന്ന് പറഞ്ഞിരുന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓർമ്മ നിൽക്കാത്തത്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇത് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഈ ചോദ്യം മനസ്സിലായല്ലോ. നമ്മുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിൽ വാദിക്കാൻ എത്തുന്ന മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന വ്യക്തി ആരാണത്? മമതാ ബാനർജിയാണ്. ഓക്കെ, സെറ്റ് അല്ലേ? മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ഇപ്പൊ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് എന്തായാലും അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അവസാനം ഒരു ചോദ്യം പൊതുവെ എന്നെ കൊണ്ടെത്തിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ ഒരു ചോദ്യം ഇല്ലായിരുന്നു, അതുകൊണ്ട് കോമ്പൻസേറ്റ് ചെയ്തൊരു ചോദ്യം എത്തിയിട്ടുണ്ട്. ചോദ്യത്തിന്റെ പേരിങ്ങനെയാണ് അല്ലെ? ചോദ്യം ഇങ്ങനെയാണ്: രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റമിൻ ഏതാണ് എന്നുള്ളതാണ് അല്ലെ? രക്തം കട്ട പിടിക്കാൻ വേണ്ടി സഹായിക്കുന്ന വിറ്റമിൻ ഏതാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഡാർക്ക് വെർബ്, ഡ്യൂഡോപ്സ്, അഭിനന്ദ, ഓക്കെ, ഇവിടെ സച്ചുമോനും ഓക്കെ രാജീവ് എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് നോക്കിയെന്ന് പറഞ്ഞാൽ ഏതായിരിക്കും ഉത്തരം വരിക? ഏതായിരിക്കും ഉത്തരം വരിക? ഓക്കെ, കറക്റ്റ് ആണ്. Okay, Abinsha D, okay, Kabani D, okay, Abhinand D, explorer, mosaic, dew drops, okay, dark verb D. Okay, correct ആണ്. ഏതാണ്? വിറ്റാമിൻ കെ ആണ്. ഓക്കെ, ഏതാണത്? വിറ്റാമിൻ കെ ആണ്. അപ്പൊ വിറ്റമിൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ current affairs എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ കൂടുതൽ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എന്ത് ചെയ്യുക, അയച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകളോ സജഷൻസ് ഒക്കെ എന്തെങ്കിലും മുന്നോട്ട് വെക്കാനുണ്ടെങ്കിൽ പറയുക. നിങ്ങൾക്കെല്ലാം ഇപ്പം എന്നും എടുത്തു പോകുന്ന ക്ലാസ്സുകളൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, ഒന്ന് വിശ്വസിച്ചോട്ടെ. ഓക്കെ, സെറ്റല്ലേ? അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ചോദിക്കാൻ ശ്രമിക്കുക. അപ്പം ചോദിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ thank you. Class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും thank you ഒരിക്കൽ കൂടി. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ ഓക്കെ, അപ്പം നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ട്രെയിനിങ്ങും അതേപോലെ തന്നെ നിങ്ങളുടെ എന്താണ് കോച്ചിങ് ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഓക്കെ, അപ്പൊ thank you. വീണ്ടും കാണാം. ബൈ.